ആ മോനെ, എനിക്കൊരു പന്ത്രണ്ടായിരം രൂപ വേണേ. ഇന്ന് വേണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മതി.
പന്ത്രണ്ടായിരം രൂപയോ? അമ്മയ്ക്ക് എന്തിനാ ഇത്രയും പൈസ?
അതോ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ട് മോനെ.
ഇത്രയും പൈസയും കൊണ്ട് അമ്മയ്ക്ക് എന്ത് പ്രോഗ്രാം ഉള്ളത്?
അതോ കൊറേ കാലം കൊണ്ട് വിചാരിക്കണം മോനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാണെന്നുള്ളത്. ഇവിടുത്തെ ആൾക്കാർ പോകുമ്പോ എന്നെ എപ്പോഴും വിളിക്കും, എനിക്ക് എങ്ങനെ പോകാൻ കഴിയാ, നിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ. ഇപ്പോഴാണെങ്കിൽ എനിക്ക് പോകുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ മോനെ, നിങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടല്ലോ. ഈ ബുധനാഴ്ച മോനെ.
അമ്മ എന്ത് ഭാവിച്ചമ്മ ഇത്? അമ്മ സാധാരണ ഇങ്ങനൊന്നല്ലല്ലോ. രാവിലെ നേരത്തെ നാലര അഞ്ചു മണിക്ക് എഴുന്നേറ്റ് വീട്ടിലെല്ലാ പണിയും ചെയ്ത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു സ്ഥലത്ത് ഒതുങ്ങി കൂടി നിന്നല്ലേ. ഇപ്പൊ ഞാൻ ഓരോന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ, യോഗ, പോരാത്തതിന് മോർണിംഗ് വാക്ക്. അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടോ? ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ടി ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം. അതുപോലെ ഇപ്പൊ ടൂറ് പോണെന്ന്.
എന്താ മോനെ നീ ഇങ്ങനെ പറയുന്നത്? ഇത്രയും കാലം നിന്റെ പെങ്ങന്മാന്റെയും നിന്റെയും കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഞാൻ ജീവിച്ചു. ഇപ്പൊ അത് അവന്റെയും കല്യാണം കഴിഞ്ഞു, ഇപ്പൊ മോന്റെയും കല്യാണം കഴിഞ്ഞു, നിങ്ങളൊക്കെ സെറ്റിലായി. നിങ്ങളെയൊക്കെ വളർത്തി ഈ നിലയ്ക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്റെ ഒരുപാട് ആഗ്രഹങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടാ.
അതിന് വെറുതെ ടൂർ പോകണമെന്നല്ലല്ലോ പറയുന്നത്. പന്ത്രണ്ടായിരം രൂപയും ചെലവാക്കിയിട്ട് ടൂർ പോകണമെന്നല്ലേ? അല്ലെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് കൂടുതലാണ്. ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നു, ഓൺലൈനിൽ പല സാധനങ്ങൾ അത് ഇതെന്ന് പറഞ്ഞ് വാങ്ങി കൂട്ടുന്നുണ്ട്.
അല്ല മോളെ, ഞാൻ എൻ്റെ മോനെ കൊണ്ടൊരു പന്ത്രണ്ടായിരം രൂപ ടൂർ പോകാൻ ചോദിച്ചത് മോൾക്ക് അത്ര വലിയ പൈസയായി തോന്നുന്നുണ്ടോ?
അല്ലാതെ പിന്നെ പൈസന്റെ വില അറിയാത്തോണ്ട് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മക്കളെ നിന്ന് വാങ്ങുകയാണെങ്കിലും മക്കൾക്ക് വെറുതെ കിട്ടുന്നല്ലോ.
മോൾ അച്ഛനും അമ്മയും പഠിപ്പിച്ച് നല്ലൊരു ജോലിയൊക്കെ തന്നിട്ടല്ലേ ഇപ്പൊ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ ഇവൻ പറയാണ് മോൾ അച്ഛനും അമ്മയ്ക്ക് അഞ്ച് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞാ മോള് സമ്മതിക്കോ?
നല്ല കാര്യായി. എനിക്ക് എന്റെ ഭർത്താവിന്റെ സമ്മതം വേണോ എന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ? എനിക്കേ നല്ലൊരു ജോലിയുണ്ട്. അതെനിക്ക് വെറുതെ കിട്ടിയ ജോലിയല്ല. ഒരുപാട് കഷ്ടപ്പെട്ട് എന്റെ പാരന്റ്സ് എന്നെ പഠിപ്പിച്ചുണ്ടാക്കി തന്ന ജോലിയാ. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് അവിടെ പോകുമ്പോൾ പത്തോ നൂറോ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല എന്റെ അച്ഛനും എനിക്ക് ജോലി ചെയ്ത് തന്നത്. കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അച്ഛന്റെ പേരിലൊരു വീടായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വണ്ടിയും വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ആ നല്ല മോള്, ഇങ്ങനെ തന്നെയാ വേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ഇത്രയും വലിയ നിലയിലൊക്കെ എത്തിക്കണമെങ്കിൽ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
ഉം അതെനിക്കറിയാം. എന്നാൽ അമ്മ നേരത്തെ പറഞ്ഞില്ലേ ഒരു കാര്യം, അത് ഞാൻ തിരുത്തിന്നേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് വിചാരിച്ചിട്ടേ എന്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് വേണ്ട എന്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ. അതൊക്കെ പണ്ടത്തെ കാലത്തെ ഭാര്യമാർ.
പിന്നെന്തിനാ മോളെ അവന്റെ അമ്മയ്ക്ക് അവൻ പൈസ തരുമ്പോ നിനക്ക് ഇത്രയും സങ്കടം? മോനെ, നിനക്കിപ്പോ ജോലി കിട്ടി എത്ര വർഷമായി?
അതിപ്പോ എന്തിനാ?
എന്നാൽ നീ പറയ്.
അതിപ്പോ ആറു വർഷം.
ആ, ആറ് വർഷം അല്ലേ? ഈ ആറ് വർഷത്തിനുള്ളിൽ ഈ വീട്ടിലേക്ക് വേണ്ടി നീ എത്ര പൈസ ചെലവാക്കിയിട്ടുണ്ട്?
അമ്മ എന്തമ്മീ പറയുന്നത്? എനിക്ക് എന്റേതായ ചെലവുകളില്ലേ? ആദ്യത്തെ രണ്ട് മൂന്ന് വർഷത്തെ പൈസ വെച്ചിട്ടല്ലേ ഞാൻ കാറ് വാങ്ങിയത്. പിന്നെ ഈ ഇടയ്ക്ക് ഒരു ബൈക്കും വാങ്ങി. അതും പോരാണ്ട് അമ്മയല്ലേ എന്നോട് പറഞ്ഞു റോഡ് സൈഡിൽ പത്ത് സെന്റ് സ്ഥലം ഉണ്ടാവും വാങ്ങുന്നത്. അതിന് ഞാൻ തന്നെയല്ലേ പൈസ കൊടുത്തത്. എങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും ഒരു പത്തിരുപത്തയ്യായിരം രൂപ ഞാൻ ഈ വീട്ടിനൊക്കെ ചെലവാക്കിയിട്ടുണ്ട്.
അതിനിപ്പോ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ മോനെ. പത്ത് സെന്റ് സ്ഥലം നിന്റെ പേര് കയ്യിലേ. നിന്നെയൊക്കെ പഠിപ്പിച്ച് ഈ നിലയ്ക്ക് എത്തിക്കുമ്പോഴത്തേക്കേ ഞങ്ങളുടെ ഉള്ളൊരു പറമ്പും പോയി, നിന്റെ അച്ഛന്റെ എന്റെ സമ്പാദ്യം പോയി, അപ്പൊ ഞങ്ങളുടെ ആരോഗ്യം പോയി, ഞങ്ങൾക്ക് അഞ്ചു പൈസ കയ്യിലെടുക്കാനില്ലാണ്ടുമായി. നിന്നെ നിന്റെ പെങ്ങന്മാരിനെയൊക്കെ പഠിപ്പിച്ച് കെട്ടിച്ചയക്കാനുള്ള ചെലവ് നോക്കിയിട്ടുണ്ടെങ്കിലേ അന്ന് ഈ പന്ത്രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരത്തി ഒന്നും ഒതുങ്ങില്ല മോനെ, ലക്ഷങ്ങൾ വരും.
അങ്ങനെ മക്കളുടെ കല്യാണത്തിനും വിദ്യാഭ്യാസത്തിനും പൈസ ചെലവാക്കിയിട്ടുണ്ടെങ്കിലേ അതൊരു അച്ഛൻ്റെ അമ്മയും കടമയാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത് തന്നെയാ.
എത്ര വയസ്സ് വരെടാ ഒരച്ഛനമ്മയ്ക്ക് മക്കൾക്കുള്ള കടമ? ഇരുപത്തഞ്ച് വയസ്സ് വരെ, അതോ മുപ്പതോ മുപ്പത്തഞ്ചോ നാല്പത് വയസ്സ് വരെയോ? നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടിയും കുടുംബവും തന്നാലും ഒരു അച്ഛനും അമ്മയും നിങ്ങൾക്ക് വെച്ച് വിളമ്പി നിങ്ങളുടെ അടുക്കള പണിയും ചെയ്ത് നിങ്ങളുടെ തുണിയും മലക്കി നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കയ്യും നോക്കി കിടക്കണം അല്ലേ? ഞങ്ങൾ എവിടെയും പോകാനും പാടില്ല, വരാനും പാടില്ല, പത്ത് രൂപ പോലും നിങ്ങളെ കൊണ്ട് ചോദിക്കാനും പാടില്ല. ഞങ്ങൾ കിടപ്പിലാകുന്നവർ നിങ്ങളോടുള്ള കടമ നിറവേറ്റണോ? അതെ, ഈ മാസത്തെ ട്രിപ്പിന് ഞാൻ വരുന്നില്ല കേട്ടോ.
എന്തു പറ്റി?
ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ഞാൻ ഒരുത്തനെ വിശ്വസിച്ചിട്ട് ഒരുപാട് പൈസ കൊടുത്തു വെച്ചു. പക്ഷെ എനിക്കൊരാവശ്യം വരുമ്പോ ചെറിയൊരു പൈസയെങ്കിലും ചോദിച്ചാൽ തരുന്ന വിചാരിച്ചത്. പക്ഷെ അതുപോലും തരാൻ അവന് മടി.
ആരാ അത്?
വേറെ ആര്? ഈ ലോകത്ത് ഇത്രയും നന്ദി കേട് കിടക്കുന്ന ഒറ്റ വർഗമുള്ളൂ, നമ്മൾ ജനിപ്പിച്ചു വളർത്തിയ നമ്മുടെ മക്കള്. എന്തായാലും ഈ മാസത്തെ ട്രിപ്പിന് ഞാനില്ല, അടുത്ത മാസം ഞാനുണ്ടാവും.